എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം അറിയിക്കുന്നു. ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഈ അവസരത്തിൽ നിങ്ങളെ കേൾക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം പാസ്റ്റർ ജസ്റ്റിൻ ജോർജ് അവറുകൾ ഉണ്ട്. ദൈവദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം അറിയിക്കുകയാണ്. ചില ചോദ്യങ്ങൾ ഈ അവസരത്തിൽ ചോദിക്കുവാനുള്ള ഉത്തരം ഈ അവസരത്തിൽ അറിയിക്കാനായിട്ട് പോവുകയാണ്.
Praise the Lord. ദൈവദാസനോട് ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 7-ന് ദൈവദാസനുണ്ടായ ഒരു അനുഭവം ഒന്ന് വിവരിക്കാമോ?
കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ മാസം 7-ാം തീയതി രാവിലെ സമയത്ത് ഞാൻ ഇസ്രായേലിലേക്ക് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊല്ലത്തുള്ള ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇവിടുന്ന് യാത്ര ചെയ്തു. കൃത്യം 9:30 ഞാൻ കൊല്ലത്ത് ചെന്നു. ട്രാവൽ ഏജൻസിയൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഞാൻ ടിക്കറ്റ് റേറ്റൊക്കെ ഒന്ന് നോക്കുകയാണ്. അത് പോകാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോവിഡിന് ശേഷം ഒരു സുവിശേഷകൻ്റെ സഞ്ചാരം ചെയ്യാനായിട്ടൊരു പ്രത്യേക പ്രേരണ ഉണ്ടായി. അങ്ങനെ പല ദേശങ്ങൾ യാത്ര ചെയ്ത് പലതും ചിത്രീകരിച്ച് അത് പിന്നീട് ക്യാമറയുടെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കുന്ന ഒരു കുറേ എപ്പിസോഡുകൾ കഴിഞ്ഞ ചില നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഇസ്രായേലിലേക്ക് പോകാം. അപ്പോൾ ആ ഇസ്രായേലിലോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30 എപ്പിസോഡെങ്കിലും എടുത്തുകൊണ്ട് വരത്തക്ക രീതിയിൽ പ്ലാൻ ചെയ്ത് ഞാൻ പോവാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ടിക്കറ്റൊക്കെ നോക്കുന്നു. അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ ടിക്കറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കൊരു ഫ്ലൈറ്റുണ്ട്. ഡൽഹിയിൽ നിന്ന് 1:30 ആകുമ്പം ടെൽ അവീവിലേക്ക് എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റുണ്ട്. ആ ഫ്ലൈറ്റിൽ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ കുറേ കുടുംബങ്ങൾ, നമ്മുടെ മിനിസ്ട്രിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ കുടുംബങ്ങൾ ഇസ്രായേലിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ നേരത്തെ വിളിച്ചറിയിച്ചു, ഞാൻ ആ ദേശത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് പുറത്തേക്ക് വരുമ്പോഴാണ് ഇസ്രായേലിൽ നിന്ന് ധാരാളം കുടുംബങ്ങൾ എന്നെ വിളിക്കുക.
ബ്രദറെ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഭയങ്കര ബോംബാക്രമണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അലാറം അടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെയുണ്ട്. ഇപ്പോൾ ഭയങ്കര ബോംബാക്രമണം. രാവിലെ തൊട്ട് ഭയങ്കര കെട്ടിടത്തിനൊക്കെ തീ വെക്കുവാണ്. ഭയങ്കര തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ എല്ലാം അലാറം അടിച്ച് വരുന്നുണ്ട്. പ്രത്യേകം പ്രാർത്ഥിക്കണം. എല്ലാവരും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം.
അവർ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, പാസ്റ്ററെ, ഇവിടെ തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ട്, നേരത്തെ കൂട്ടല്ല, ഒരുപാട് പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, കുറേ പേരെ അവർ പിടിച്ചുകൊണ്ട് പോന്നു. അപ്പം അങ്ങനെ വലിയൊരു പ്രതിസന്ധിയുടെ നടുവിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ആ സമയത്ത് ഈ ആംബുലൻസൊക്കെ ഇങ്ങനെ പാഞ്ഞു പോകുന്ന ശബ്ദമൊക്കെ എനിക്ക് കേൾക്കാം, ഫോണിൽ കൂടെ കേൾക്കാം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ധൈര്യമായിട്ടിരിക്കുക. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങളിത് ബങ്കറിലേക്ക് താഴെ സുരക്ഷിത സ്ഥലത്തേക്കൊക്കെ മാറുകയാണ്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പോയി നോക്കുന്നുണ്ട്, യൂട്യൂബ്, ഫേസ്ബുക്കിനകത്തോ മറ്റ് ചാനലൊക്കെ പോയി നോക്കുന്നുണ്ട്, ഒരു വാർത്തയും വരുന്നില്ല. നമ്മുടെ മീഡിയയിൽ വാർത്ത വരാൻ തുടങ്ങിയത് ഏകദേശം ഒരു 12:30 കഴിഞ്ഞപ്പോഴാണ് വാർത്ത വരാൻ തുടങ്ങിയത്. അപ്പോൾ ആ വാർത്ത കേട്ടപ്പം നമ്മൾ ഞെട്ടിപ്പോയി. കാരണം വലിയ സുരക്ഷാ വലയങ്ങളൊക്കെ ഭേദിച്ചുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറി വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലായിരുന്നു ആ ഒക്ടോബർ മാസം 7-ാം തീയതി. കാരണം ഞാൻ പോകാനായിട്ടെല്ലാം പ്ലാൻ ചെയ്യുന്നു, പ്രാർത്ഥിച്ച് തയ്യാറായി. അപ്പം അവിടുത്തുകാരും എന്നോട് പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. കാരണം സാധാരണ ടൂർ പോകുന്നവരുടെ കൂട്ടത്തിൽ പോകാതെ വ്യത്യസ്തമായിട്ട് അവരുടെ കൃഷിയിടങ്ങൾ, അവരുടെ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാനും ചിത്രീകരിക്കാനും, സാധാരണ ആരും ഷോട്ട് എടുക്കാത്ത ആ ഭാഗങ്ങളൊക്കെ പോയി ഷോട്ട് എടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനെ ആകെ ഒരു നിരാശ പോലെ വന്നു. എന്നാലും അന്ന് വൈകിട്ട് വന്ന് ശക്തമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ഏൽപ്പിക്കുന്നു പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാനിടയായി. അങ്ങനെ ഇനിയിപ്പം അടുത്ത മാസം ഒക്ടോബർ മാസം 7-ാം തീയതി ഒരു വർഷം തികയാണ്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് ഒരു വർഷം തികയുന്നു. വലിയ പ്രതിസന്ധി ഉണ്ടായി. ആ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഇപ്പോഴത്തെ പ്രതിസന്ധിയൊക്കെ ഇസ്രായേൽ പെട്ടെന്ന് തരണം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് എനിക്ക് കഴിഞ്ഞ ഒക്ടോബർ മാസം 7-ാം തീയതി എൻ്റെ ജീവിതത്തിലുണ്ടായ മറക്കാനാകാത്ത ഒരനുഭവം എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്തൊരു ചോദ്യം ചോദിക്കുന്നു. ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് ശത്രുക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, അത് നടക്കുമോ?
ഈ ശത്രു സൈന്യം പല നിലയിൽ അവർ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞേക്കുന്നത് ഇസ്രായേലിനെ ഭൂപടത്തും മുഴുവനുമായിട്ട് തുടച്ചു നീക്കുമെന്നാണ് അവരുടെ പ്രഖ്യാപനം. പക്ഷേ വേദപുസ്തകം പഠിച്ചാലും നമ്മൾ പുറത്തു നിന്ന് കാര്യങ്ങൾ ചിന്തിച്ചാലും ഒരിക്കലും അത് നടക്കത്തില്ല. ഇസ്രായേലിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം 1948 അവർ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഒരുപാട് പ്രതികൂലങ്ങൾ അറബ് രാജ്യങ്ങളൊക്കെ അവരെ ആക്രമിക്കാനൊക്കെ മുന്നോട്ട് കടന്നു വന്നെങ്കിലും ശക്തമായിട്ട് അവർ ചെറുത്ത് നിൽക്കാനിടയായി തീർന്നു. അവർ വലിയ അംഗബലം ഒന്നും ഇല്ലെങ്കിൽ കൂടി ആ യുദ്ധം എല്ലാം ദൈവം അവർക്ക് വിജയിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇസ്രായേലിനെ ഒരിക്കലും ഭൂപടത്തു നിന്നും തുടച്ചു നീക്കാൻ കഴിയത്തില്ല. അത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം ശത്രുക്കൾ അവരോട് യുദ്ധത്തിന് പോകുന്നു. പക്ഷേ നമ്മൾ കുറച്ച് അവരുടെ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പം അവർ എല്ലാ നിലയിലും ശക്തരാണ്. പ്രത്യേകിച്ച് അവരുടെ സൈനികം അല്ലെങ്കിൽ അവരുടെ മറ്റ് ടെക്നോളജികൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത എന്ന് പറഞ്ഞാൽ പേജറിനകത്ത് പോലും ഈ തീവ്രവാദികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ബോംബ് സ്ഫോടനമൊക്കെ അവർ നടത്തി കഴിഞ്ഞു. കാരണം അമേരിക്ക പോലും ഞെട്ടിയിരിക്കുകയാണ് ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ടെക്നോളജിയിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഞാൻ മനസ്സിലാക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI നമ്മുടെ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നതിന് മുന്നമേ തന്നെ ഇസ്രായേൽ അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവർ വികസിപ്പിച്ചെടുത്തു. ഞാൻ ഒരു വാർത്ത കേട്ടത് ഇങ്ങനെയാണ്: അവരോട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അവർ പലതരത്തിലുള്ള ടെക്നോളജികളാണ് അവർ ഉപയോഗിക്കുന്നത്. അതൊരു ടെക്നോളജിയാണ് ഇലക്ട്രിക് ബോംബ്, ഈ ബോംബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രിക് ബോംബ് അവർ പ്രയോഗിക്കുകയാണെങ്കിൽ മനുഷ്യൻ ശിലായുഗത്തിൽ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ജീവിക്കേണ്ടതായിട്ട് വരും. കാരണം കമ്പ്യൂട്ടറില്ല, ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും വർക്ക് ചെയ്യത്തില്ല, അതേപോലെ തന്നെ വാഹനങ്ങൾ ഓടത്തില്ല. അപ്പം ശിലായുഗത്തിൽ മനുഷ്യൻ എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിക്കേണ്ട ഒരു സാഹചര്യം ശത്രുപക്ഷത്തുണ്ടാകും. അപ്പോൾ അതൊക്കെ അറ്റ കൈക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ടെക്നോളജികളാകട്ടെ, കൃഷി രീതികളാകട്ടെ, ദൈവം അവർക്ക് കൊടുത്ത ജ്ഞാനം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിലയിലുള്ള ബുദ്ധി വൈഭവ പരമായിട്ടുള്ള കാര്യങ്ങളാണ് ദൈവം അവർക്ക് നൽകി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും ഇസ്രായേലിനെ മറക്കാൻ കഴിയത്തില്ല. കാരണം നമ്മളെ പലപ്പോഴും അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ കാർഗിൽ യുദ്ധത്തിന് പോലും ഇസ്രായേൽ സൈന്യം നമ്മളെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നല്ല വിജയം ഇന്ത്യക്കുണ്ടായി. ഇന്ത്യ എപ്പോഴും, നമ്മുടെ രാജ്യം എപ്പോഴും അവരുടെ വശത്താണ്. അപ്പോൾ ഇസ്രായേലിനെ ഒരിക്കലും ഭൂപടത്തു നിന്ന് തുടച്ചു നീക്കാൻ കഴിയത്തില്ല. എനിക്ക് പരിചയമുള്ള ഒരു ജേർണലിസ്റ്റ് അനേക വർഷങ്ങൾക്ക് മുന്നമേ ഇസ്രായേലിൽ ചെന്നപ്പം അദ്ദേഹത്തെ അവിടുത്തെ ടൂർ ഗൈഡ് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഗോലാൻ കുന്നിൻ്റെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അവിടെ എല്ലാം ദേശമെല്ലാം കാണിച്ചിട്ട് പറഞ്ഞു, ഇസ്രായേൽ നാല് പാടും ശത്രുക്കളാണ്.
പക്ഷേ ഇവരെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവം അവർക്ക് കൊടുത്ത ജ്ഞാനം, ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തം, പ്രത്യേകിച്ച് ഇസ്രായേൽ ഇന്ന് ലോകത്ത് ശ്രദ്ധിക്കപ്പെടാൻ കാരണം തന്നെ ഞാൻ മനസ്സിലാക്കുന്നു ദൈവം അബ്രഹാമിനോട് കൊടുത്ത അരുളപ്പാട്, വാഗ്ദത്തം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാതികനായ ഒരു അബ്രഹാം അന്ന് ദൈവ ശബ്ദം കേട്ട ആ വിളിയോട് പ്രതികരിച്ചതാണ്, റെസ്പോണ്ട് ചെയ്തതാണ് ഈ അനുഗ്രഹത്തിനെല്ലാം കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഓക്കെ, അടുത്തതായി ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കുക എന്നത് ഇസ്രായേലിന്റെ മാത്രം ആവശ്യമാണോ?
ഈ തീവ്രവാദ പ്രവർത്തനം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിന് മാത്രം ആവശ്യമല്ല, ലോകത്തിൻ്റെ മുഴുവനുള്ള ആവശ്യമാണ്. ഇപ്പം നമ്മളിപ്പം എവിടെയെങ്കിലും യാത്ര, ഞാൻ ഒക്ടോബർ 7-ാം തീയതിത്തെ കാര്യങ്ങൾ ഞാൻ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെങ്കിൽ നമ്മളവിടെ ചെന്ന് പെട്ടുപോയേനെ. കാരണം തീവ്രവാദം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ മാത്രം ആവശ്യമല്ല, നമ്മുടെ ദേശത്തിൻ്റെയും കൂടെ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള ആവശ്യമാണ്. അപ്പം ഈ തീവ്രവാദികൾ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഹമാസ് തീവ്രവാദികൾ, അവരെക്കുറിച്ച് പഠിക്കുമ്പം ഭൂമിക്കടിയിൽ ടണൽ ഏകദേശം 250 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ചെലന്തി വല പോലെ ടണൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടണലിനകത്ത് ആയുധങ്ങളൊക്കെ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇതുമായിട്ട് പുറത്തിറങ്ങുന്നു. നോക്കി ആലോചിച്ച് നോക്കി, എന്ത് ഭീകരമായ അന്തരീക്ഷമാണ് ഈ ഭീകരപ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം അവരെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ആ നിലയിലാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവർ ലോകത്തിന് സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് അല്ലേ? നമ്മളൊക്കെ സമാധാനം ഉണ്ടാകാനും ലോകം സമാധാന അന്തരീക്ഷത്തിൽ പോകാനും.
അതെ.
പക്ഷേ മറ്റവരുടെ കാര്യം അങ്ങനെയല്ല. അവർ തീവ്രവാദത്തിലൂടെ ജനലക്ഷങ്ങളെ കൊന്നൊടുക്കി പ്രവർത്തിക്കുന്ന ഒരനുഭവമാണ്.
അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇന്നൊരു അത്ഭുതമായിട്ട് നിലനിൽക്കുന്നത്?
ഇസ്രായേൽ ഇന്നൊരു അത്ഭുതമായിട്ട് നിലനിൽക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തം. ദൈവം ഇസ്രായേലിനെ കടാക്ഷിച്ചിരിക്കുന്നു, ഓർത്തിരിക്കുന്നു. കാരണം നമ്മൾ ടെൽ അവീവ് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നോബൽ പ്രൈസ് കിട്ടിയവരുടെയൊക്കെ ഫോട്ടോസ് നമുക്കവിടെ കാണാൻ കഴിയും. ഇന്നും ഇസ്രായേൽ അത്ഭുതമായിട്ട് പല മേഖലയിലും, അതായത് പ്രത്യേകിച്ച് കൃഷിയിലൊക്കെ അവർ ഭയങ്കര അഡ്വാൻസ്ഡാണ്. ഞാൻ ഓർക്കുകയാണ്, ഈ 12 മാസവും വരണ്ട കാലാവസ്ഥ ഇസ്രായേലിന്. പക്ഷേ അവിടെ നിന്ന് കൃഷി ചെയ്ത് ഈവൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും അവിടുന്ന് കൃഷി ചെയ്ത് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു, ഫ്രൂട്ട്സ് കയറ്റുമതി ചെയ്യുന്നു. എന്തിനേറെ പറയുന്നു, ഫ്ലവേഴ്സ് പോലും അവിടെ കൃഷി ചെയ്ത് തരിശു ഭൂമിയായി കിടക്കുന്ന ആ സ്ഥലത്ത് കൃഷി ചെയ്ത് അവർ കയറ്റുമതി ചെയ്യുക. ഈ ഗലീല കടലിലെ വെള്ളമൊക്കെ പമ്പ് ചെയ്ത് കൃഷിയുടെ മൂട്ടിലൊക്കെ അവിടെ ചെന്ന് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറിയ രീതിയിലാണ് ഈ വാഴയ്ക്കൊക്കെ അല്ലെങ്കിൽ മറ്റ് കൃഷി സസ്യങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലാണ് ജലാംശം കൊടുക്കുന്നത്. പക്ഷെ എന്നിട്ടും 100 മേനി വിളവാണ് അവിടെ കാണുന്നത്. ഇസ്രായേൽ ഇന്നും എല്ലാ മേഖലയിലും ഒരു അത്ഭുതം തന്നെയാണ്.
അത് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും ഇസ്രായേൽ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
നമ്മുടെ രാജ്യം ഇസ്രായേൽ തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. നമ്മളെപ്പോഴും അവരോട് കടപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പലപ്പോഴും അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞിടയ്ക്ക് ഇസ്രായേലിലേക്ക് ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് നടത്തിയായിരുന്നു. ആ റിക്രൂട്ട്മെൻറ്റ് നടത്തിയപ്പോൾ ഏകദേശം 26,000 പേരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തപ്പം നമ്മുടെ കേരളത്തിൽ മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റിനുള്ള സംഭവം നടന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധ പിന്നെ ഇത് നടക്കുമ്പം ശരിക്കും പറഞ്ഞാൽ പാലസ്തീനോടല്ല ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്, തീവ്രവാദികൾക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ വലത് ഇടതുപക്ഷ രാഷ്ട്രീയമൊക്കെ ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്തു. അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് ഈ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് എല്ലാവരും ചാടി തെരുവിലൊക്കെ ഇറങ്ങി. പക്ഷെ അതുപോലും അവർ നോട്ട് ചെയ്തിട്ടുണ്ടാകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഇന്റർവ്യൂ 26,000 പേരെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നടക്കേണ്ടതാണ്. കാരണം കേരളത്തിലുള്ള നേഴ്സുമാരെന്ന് പറയുന്നത് ലോകത്ത് എവിടെ ചെന്നാലും അവർക്ക് നല്ല വാല്യൂ ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഇന്ന് വരെ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടില്ല. അതിന് പകരമായിട്ട് നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് അവിടെ കൊണ്ടെത്തിച്ചേക്കുന്നത്. കാരണം നമ്മൾ ചരിത്രം പഠിക്കുമ്പം പ്രത്യേകിച്ച് കൊച്ചിയുമായിട്ടൊക്കെ നല്ല ബന്ധം ഈ യഹൂദന്മാർക്കുണ്ട്. അങ്ങനെയാണ് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരിയിലൊക്കെ യഹൂദ പള്ളി തന്നെ വരുന്നത്. അപ്പം ഈ ഒരു സംഭവത്തോടു കൂടി ഞാൻ മനസ്സിലാക്കുന്നു ഇസ്രായേൽ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ആ രണ്ട് ഫേസ് വന്നിട്ടും ഈ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് നടക്കാതെ പോയെന്ന് ഞാൻ കരുതുകയാണ്.
ഓക്കെ, അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഫ്ലാഗ് ദൈവദാസന്റെ പ്രാർത്ഥനാ മുറിയിൽ വെച്ചിരിക്കുന്നത്?
ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫ്ലാഗ് ഇസ്രായേലിൻ്റേതാണ്. ഇത് എൻ്റെ പ്രാർത്ഥനാ മുറിയിലുണ്ട്. ഇസ്രായേലിലെ മാത്രം ഫ്ലാഗ് വെക്കണമെന്ന്, ലോകത്തുള്ള എല്ലാ രാജ്യത്തിൻ്റെ ഫ്ലാഗ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഈവൻ പാലസ്തീൻ്റെ ആണെങ്കിൽ പോലും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയേണ്ട ഒരു വാസ്തവം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്രായേൽ ഒരിക്കലും അതായത് സാധാരണക്കാർക്കെതിരല്ല. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേൽ ഒരിക്കൽ പോലും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കുറേ ചരിത്രം പഠിക്കുന്നതാണ്. പക്ഷേ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോഴാണ് അവർ ചെറുത്ത് നിൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലസ്തീനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ ഹമാസ് തീവ്രവാദികൾ കളിക്കുകയാണ്. അത് ജനങ്ങൾക്കറിയുന്നില്ല. ജനത്തിന് ഇപ്പോഴും ഒരു എന്താ പറയുക അറിവ് ആ മേഖലയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാലസ്തീൻ ജനത എന്ന് പറയുന്ന അവർ പാവങ്ങളാണ്. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ തീവ്രവാദികൾ അവരെ കുരുതിക്ക് കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അപ്പം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇസ്രായേലിൻ്റെ ഫ്ലാഗ് മാത്രമല്ല വെക്കാനായിട്ട് എൻ്റെ ആഗ്രഹം, ലോകത്തുള്ള എല്ലാ രാജ്യത്തിൻ്റെയും ഫ്ലാഗുകൾ വയ്ക്കാനും ഞാൻ പ്രാർത്ഥനാ മുറിയിൽ എല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്. എല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത് ഇസ്രായേലിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം അത്യുന്നതനായ ദൈവത്തിൻ്റെ കരം ആ സമൂഹത്തോടു കൂടെ ഉണ്ട്. അപ്പോൾ ലോകം മുഴുവനും എതിരായിട്ട് നിന്നാലും അവരെ തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ എപ്പിസോഡിലൂടെ പറയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.